Taliparamba കുറുമാത്തൂരിൽ കാട്ടുപന്നി ഇറച്ചിയുമായി നാലുപേർ പിടിയിൽ. രഹസ്യ വിവരത്തെ തുടർന്ന് തളിപ്പറമ്പ് ഫോറസ്റ്റ് റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് കുറുമാത്തൂർ ബാവുപ്പറമ്പിൽ നിന്ന് 98 കിലോയോളം കാട്ടുപന്നി ഇറച്ചി പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. തളിപ്പറമ്പ് കുറുമാത്തൂർ ബാവുപ്പറമ്പിൽ നിന്നാണ് തൊലിയടക്കമുള്ള കാട്ടുപന്നി ഇറച്ചിയുമായി നാലുപേരെ ഫോറസ്റ്റ് സംഘം പിടികൂടിയത്. ബാവുപ്പറമ്പ് ഭാഗത്ത് കാട്ടുപന്നിയെ പിടികൂടിയെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് സ്ഥലത്തെത്തിയ തളിപ്പറമ്പ് റേഞ്ച് ഫോറസ്റ്റ് ഓഫീസറും സംഘവുമാണ് ബാവുപ്പറമ്പ് സ്വദേശി കെ രാജേഷ്, നിടുവാലൂർ സ്വദേശി പി പി സുരേഷ്, കുറുമാത്തൂർ സ്വദേശി ടി കെ സഹദേവൻ, മുയ്യം സ്വദേശി ടി വി മുനീർ എന്നിവരെ പിടികൂടിയത്. ഇവരിൽ നിന്ന് 98 കിലോ തൂക്കം വരുന്ന കാട്ടുപന്നി ഇറച്ചി, ആയുധങ്ങൾ എന്നിവയും പിടികൂടി. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Range officer Sanoop Krishnan, section forest officer Pradeepan C, beat forest ഓഫീസർമാരായ P P Rajeevan, Muhammad Shafi, Jijesh, driver J Pradeepan എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Taliparamba.